കണ്ടില്ലേ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ആന ഇടഞ്ഞിട്ട് കൂറ്റനാട് നേർച്ചയിൽ കണ്ടില്ലേ, ഒരാളെ കുത്തിക്കൊന്നു, വേറൊരുത്തൻ സെക്കൻഡ് കൊണ്ടാ രക്ഷപ്പെട്ടത്. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. ആ വീഡിയോ ഒക്കെ കണ്ടാൽ നമുക്ക് വല്ലാതെ ഭയന്നു പോകും. ഈ തലമുറ എവിടേക്കാണ് പോകുന്നത്? എത്ര കാലങ്ങളായി ഇത് പാടില്ല എന്ന് ഉലമാക്കൾ പറയുന്നു, പണ്ഡിതന്മാർ പറയുന്നു. ഒരു കാതിലൂടെ കേട്ട് മറുകാതിലൂടെ കടത്തിവിടുന്നതല്ലാതെ ആലിമീങ്ങളുടെ വാക്കുകളെ തൃണവൽഗണിക്കുന്ന മുസ്ലിം സമുദായത്തിലെ പണത്തിന്റെ പേരിൽ നിലകൊള്ളുന്നതാകുന്ന കമ്മിറ്റി ഭാരവാഹികൾ പൈസയ്ക്ക് വേണ്ടി ഇത്തരത്തിലുള്ളതാകുന്ന ഉറൂസുകളെ ആന ആനയും മേളയും വാദ്യോപകരണങ്ങളും കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ളതാകുന്ന മോശപ്പെട്ട ശൈലിയിലേക്ക് ഉറൂസ് മാമാങ്കമാക്കി മാറ്റുന്നതാകുന്ന തലമുറയിലെ ആളുകൾ. ആഖിറം നഷ്ടമാണ്, പരലോകം നഷ്ടമാണ്. നാളെ അള്ളാഹുവിന്റെ മുന്നിൽ നിങ്ങൾ ഹിസാബ് നേരിടേണ്ടി വരും. ഏതെല്ലാം തെറ്റുകളുണ്ടോ, ഏതെല്ലാം പാഴാകുന്നതായ സ്ഥലങ്ങളുണ്ടോ, ഗാനമേള സദസ്സുകളുണ്ടോ, ഏതെല്ലാം ഉത്സവങ്ങളുണ്ടോ, ഏതെല്ലാം ഉറൂസിന്റെ പേരിൽ നടക്കുന്ന തെമ്മാടിത്തരങ്ങളുണ്ടോ, ആന എഴുന്നള്ളത്തുകളുണ്ടോ, ഉറൂസുകളുടെ പേരിൽ എത്രയോ മോശപ്പെട്ട ശൈലികൾ ഇന്ന് ഈ തലമുറയിൽ നടക്കുകയാണ്. കണ്ടില്ലേ നിങ്ങൾ മണത്തലയിൽ ഉറൂസ് എന്ന പേരിൽ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് ഡാൻസ് കളിക്കുകയാണ്, നൃത്തം ചവിട്ടുകയാണ്, നൃത്തം ചവിട്ടുകയാണ്. എവിടെയാണ് നടക്കുന്നത്? അള്ളാഹുവിന്റെ ദീൻ ഈ ലോകത്തെ പരിപൂർണമായി നിലനിർത്താൻ വേണ്ടി രാവും പകലും അധ്വാനിച്ചതാകുന്ന ഔലിയാക്കൾ കടന്നുറങ്ങുന്ന മണ്ണിൽ ഇത്തരത്തിലുള്ളതാകുന്ന കൂത്തരങ്ങൾ നടക്കുകയല്ലയോ? കൂറ്റനാടെന്ന് പറയുന്ന പ്രദേശത്ത് ഒരാനയടഞ്ഞിട്ട് ഒരു പാവപ്പെട്ടതാകുന്ന സഹോദരനെ കുത്തിക്കൊന്നതും ഈ തലമുറ കണ്ടില്ലയോ? കണ്ടില്ലയോ? നേർച്ചകളുടെ പേരിൽ പൂരമാക്കുകയാണ്, നേർച്ചകളെ മോശമാകുന്ന രീതിയിലേക്ക് വക്രീകരിച്ചു കൊണ്ടുവരികയാണ്, അതിൽ ഹറാമുകൾ കടത്തിക്കൂട്ടുകയാണ്. അല്ലാ അല്ലാ, ആനയെഴുന്നള്ളത്തും ചെണ്ടമേളകളും വാദ്യമേളങ്ങളും സിനിമാറ്റിക് ഡാൻസുകളും ബ്രേക്കുകളും ഗാനമേള ട്രൂപ്പുകളുമായി കടന്നു വന്നുകൊണ്ട് ഔലിയാക്കളുടെ പേരിൽ നടത്തുന്ന ഈ മഹനീയമാക്കപ്പെട്ട ഉറൂസുകളെ നശിപ്പിക്കുകയല്ലയോ? അവരുടെ പൊരുത്തം കിട്ടാത്ത പ്രവണതയായി ഈ തലമുറ മാറിയില്ലയോ? മാറിയില്ലയോ? അവിടെയെല്ലാം മക്കനയിട്ട സഹോദരിമാര്, അവിടെയെല്ലാം മുസ്ലിം ചെറുപ്പക്കാരുടെ സാന്നിധ്യമാണ്. അന്യ പെണ്ണിന്റെ ശരീരത്തിന്റെ ആകാര സൗഷ്ഠവങ്ങൾ കാണാൻ, ആ പെണ്ണിലേക്കൊന്ന് ലയിക്കാൻ, അവരുടെ മുന്നിൽ ഫോൺ ഓൺ ചെയ്തുകൊണ്ട് മണിക്കൂറുകളോളം ഉറക്കമൊഴിച്ചുകൊണ്ട് നിൽക്കാൻ ഈ സമുദായത്തിൻ്റെതാകുന്ന ചെറുപ്പക്കാര് തയ്യാറാവുകയല്ലയോ? ആഖിറം നഷ്ടമാണ്, നഷ്ടമാണ്. ഇത്തരത്തിലുള്ള കൂത്തരങ്ങുകൾ ഇസ്ലാമിൽ പെട്ടതല്ല, പെട്ടതല്ല. ഇത്തരത്തിലുള്ളതാകുന്ന നേർച്ചകളുടെ പേരിൽ നടക്കുന്ന ഈ തമ്മാടിത്തരങ്ങൾ ഒരു കാലഘട്ടത്തിലും ഒരു അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരും അനുവദിച്ച് നൽകിയിട്ടില്ല. ഇസ്ലാമിന്റെ പേരിൽ നടക്കുന്ന ഇത്തരത്തിലുള്ളതാകുന്ന നീചവൃത്യങ്ങൾ അത് ഹറാമാണ്, നിഷിദ്ധമാണ്, ചെയ്യരുതേ മുസ്ലിമേ. അത്തരത്തിലുള്ള മജ്ലിസുകളിലേക്ക് നിങ്ങൾ പോകരുതേ, പോകരുതേ. നാളെ ആഖിറം നഷ്ടമാണ്, നഷ്ടമാണ്. അത്തരത്തിലുള്ള ഉത്സവ പരിപാടികളിലൊക്കെ നമ്മുടെ തലമുറ പോയി നിന്നുകൊണ്ട് നൃത്തം ചവിട്ടാണ്.
ലക്ഷങ്ങൾ അതിനുവേണ്ടി കൊടുക്കാണ്. ഈ തലമുറ അള്ളാഹു നമ്മുടെ ഈമാനിനെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. കണ്ടില്ലേ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ആന ഇടഞ്ഞിട്ട് കൂറ്റനാട് നേർച്ചയിൽ കണ്ടില്ലേ, ഒരാളെ കുത്തിക്കൊന്നു, വേറൊരുത്തൻ സെക്കൻഡ് കൊണ്ടാ രക്ഷപ്പെട്ടത്. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. ആ വീഡിയോ ഒക്കെ കണ്ടാൽ നമുക്ക് വല്ലാതെ ഭയന്നു പോകും. ഈ തലമുറ എവിടേക്കാണ് പോകുന്നത്? എത്ര കാലങ്ങളായി ഇത് പാടില്ല എന്ന് ഉലമാക്കൾ പറയുന്നു, പണ്ഡിതന്മാർ പറയുന്നു. ഒരു കാതിലൂടെ കേട്ട് മറുകാതിലൂടെ കടത്തിവിടുന്നതല്ലാതെ ആലിമീങ്ങളുടെ വാക്കുകളെ തൃണവൽഗണിക്കുന്ന മുസ്ലിം സമുദായത്തിലെ പണത്തിന്റെ പേരിൽ നിലകൊള്ളുന്നതാകുന്ന കമ്മിറ്റി ഭാരവാഹികൾ പൈസയ്ക്ക് വേണ്ടി ഇത്തരത്തിലുള്ളതാകുന്ന ഉറൂസുകളെ ആന ആനയും മേളയും വാദ്യോപകരണങ്ങളും കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ളതാകുന്ന മോശപ്പെട്ട ശൈലിയിലേക്ക് ഉറൂസ് മാമാങ്കമാക്കി മാറ്റുന്നതാകുന്ന തലമുറയിലെ ആളുകൾ. ആഖിറം നഷ്ടമാണ്, പരലോകം നഷ്ടമാണ്. നാളെ അള്ളാഹുവിന്റെ മുന്നിൽ നിങ്ങൾ ഹിസാബ് നേരിടേണ്ടി വരും. വലിയ വിചാരണ, കനത്ത വിചാരണ നേരിടേണ്ടി വരും. ഇതൊരു നിസ്സാര കാര്യമല്ല. ആണ്ട് നേർച്ചയ്ക്ക് ഒരു അന്യ പെണ്ണിനെ കൊണ്ടുവന്ന് അരപ്പാവാട ഇട്ട് കൊടുത്തിട്ട് ഡിസ്കോ ബ്രേക്ക് കളിക്കാൻ, എന്നിട്ട് എല്ലാവരും താഴെ നിന്നിട്ട് റാഹത്തായിട്ട് മേറാജ് ആ റാഹത്തായിട്ട് ശരിക്കും നോക്കിയിരിക്കുക. സെറ്റ് കൊള്ളാമല്ലോ പരിപാടി. പള്ളിയിലെ പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ തുള്ളു റാഹത്ത് എല്ലാവരും കൂടി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എവിടെയാണ് നമ്മുടെ അവസ്ഥ? ദീൻ എവിടെ പോയി ആലോചിച്ചു. ഇത് പാടില്ല എന്ന് പഠിപ്പിക്കുന്ന ദീനില്, ഇത് പാടില്ല എന്ന് പഠിപ്പിച്ച ഔലിയാക്കളുടേതാകുന്ന ഉറൂസിന്റെ അവരുടെ തിരുമുറ്റത്ത് നടക്കുന്ന തോന്നിവാസങ്ങളാണ്. ഇതൊന്നും ചോദിക്കാനും പറയാനും ഇതിനെതിരെ കൃത്യമായിട്ട് നിലകൊള്ളാനും നാട്ടിലുള്ള ചെറുപ്പക്കാരില്ലേ? ചങ്കൂറ്റമുള്ള ചെറുപ്പക്കാരില്ലേ? രക്തത്തിളപ്പുള്ള യുവാക്കളില്ലേ? എന്തു പറ്റി ഈ സമുദായത്തിന്? ഈ സമുദായത്തിന് തിന്മകൾക്കെതിരെ ശബ്ദിക്കുന്ന ആളുകളുണ്ടായിരുന്നല്ലോ, ശക്തമായ ഭാഷയിൽ സംസാരിക്കുന്നവരുണ്ടായിരുന്നല്ലോ. ഇതൊന്നും നാട്ടിൽ നടക്കില്ല, പാടില്ല എന്ന് എതിർത്തുകൊണ്ട് നിലകൊള്ളുന്ന ആളുകളുണ്ടായിരുന്നല്ലോ. അതൊക്കെ പരിപൂർണമായി ഒഴിവായി പോയി. ഇന്നെല്ലാവരും ഇതിന്റെ പിറകിലാ. എന്തേ നടത്തുന്നില്ല എന്നാ ചോദിക്കുന്നത്. ഒരെണ്ണം കഴിയുമ്പോൾ തന്നെ അടുത്ത കൊല്ലത്തേക്ക് ഇപ്പോഴേ ബുക്ക് ചെയ്യുക, അടുത്ത കൊല്ലം അപ്പോഴേ അനൗൺസ് ചെയ്യാൻ, അടുത്ത കൊല്ലം നമുക്ക് നല്ല സിനിമാറ്റിക് ഡാൻസ് തുണിയില്ലാതെ തേടാൻ പറ്റുന്ന ഒരു താത്തായെ കിട്ടണം, ആരെങ്കിലും കൊണ്ടുവന്നാൽ അവർക്ക് പ്രത്യേക സമ്മാനം. ഇതാണ് നമ്മുടെ കാലഘട്ടം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇവനെന്താ ഇരിക്കുന്നില്ലേ? ഇവിടെ ഡിസ്കോയിലാണ് പോയിരുന്നോണ്ട്. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെല്ലാം സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ. ശരിക്കും ശ്രദ്ധിക്കണം, ഇവിടെ ശ്രദ്ധിക്കണം. ഇതാണ് നമ്മുടെ ലോകം എവിടെ എത്തിപ്പോയെന്ന് ആലോചിച്ച് നോക്കൂ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫൽഐനാനി തസ്നിയാൻ ഫൽഐനാനി തസ്നിയാൻ ഫസിനാഹുമാ അന്നളുറൂ. കേവലം ആണും പെണ്ണും ശാരീരികമാകുന്ന ബന്ധപ്പെടൽ മാത്രമാണ് നിഷിദ്ധമെന്ന് കരുതരുതേ മുസ്ലിമേ, കരുതരുതേ പ്രിയപ്പെട്ട ഉമ്മ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഫൽ ഐനാനി തസ്നിയാൻ മനുഷ്യ മനുഷ്യ, നിന്റെ രണ്ട് കണ്ണുകൾക്ക് വ്യഭിചാരമുണ്ട്, കണ്ണുകൾക്ക് വ്യഭിചാരമുണ്ട് സാബാ. ഫസിനാഹുമാ അന്നളുറൂ. രണ്ട് കണ്ണിന്റെ വ്യഭിചാരം ഹറാമായ കാഴ്ചയാണ്, കാഴ്ചയാണ്. അന്യ പെണ്ണിന്റെ ശരീരത്തിന്റെ ആകാര സൗഷ്ഠവത്തിലേക്ക് നോക്കൽ ഹറാമാണ്, ഹറാമാണ്. പാതിരാത്രി സമയത്ത് ലോകം മുഴുവനും ഉറങ്ങുമ്പോ നിർനിദ്രനായിരുന്നുകൊണ്ട് ചാറ്റിങ്ങിലൂടെ അന്യതാകുന്ന പെണ്ണിന്റെ ആകാര സൗഷ്ഠവങ്ങൾ നോക്കുന്നതായ മുസ്ലിമുണ്ടോ, സഹോദരനുണ്ടോ? നിന്റെ കണ്ണ് വ്യഭിചരിക്കുകയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അന്യരാകുന്ന പരപുരുഷന്മാരിലേക്ക് നോക്കൽ നിഷിദ്ധമാണ്, അത് കണ്ണിന്റെ ഹറാമാണ്, കണ്ണുകൊണ്ടുള്ള വ്യഭിചാരമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. സിനിമ കാണുന്ന മുസ്ലിമേ, സീരിയലിലൂടെ അന്യ പെണ്ണിനെ കാണുന്ന ചെറുപ്പക്കാരാ, അന്യ ചെറുപ്പക്കാരെ കാണുന്ന പെങ്ങളെ, റീൽസുകളിലൂടെ ഹറാമുകൾ കണ്ടുകൊണ്ട് നിലകൊള്ളുകയല്ലയോ? യൂട്യൂബ് ചാനലിലൂടെ ഹറാമായ തലത്തിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന എത്രയോ മുസ്ലിം ചെറുപ്പക്കാരുണ്ട്, എത്രയോ സഹോദരിമാരുണ്ട്. ഓരോ ദിവസവും നൂറും ആയിരക്കണക്കിന് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിക്കൊണ്ട് നിലകൊള്ളുന്ന സഹോദരിമാരല്ലേ? ഫുഡിന്റെ വ്ളോഗുകളും അല്ലാത്തതുമൊക്കെയായി റീൽസുകളിലൊക്കെയായി രാവും പകലും തള്ളി നീക്കുന്നവരില്ലയോ? നീ കാണുന്നത് ഹറാമാണ്, ഹറാമാണ്. അന്യരാകുന്ന പുരുഷനിലേക്കുള്ള നോട്ടം പെണ്ണേ നിനക്ക് ഹറാമാണ്, ഹറാമാ. അന്യ സ്ത്രീയിലേക്കുള്ള നോട്ടം ചെറുപ്പക്കാരാ നിന്റെ കണ്ണിന്റെ ഹറാമാണ്, ഹറാമാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അലിയേ അലിയേ, നീ ഒരിക്കലും ഒരു പെണ്ണിലേക്ക് നീ നോക്കരുത് അലിയേ. ലാ തുത്ബി നളറത, ഒരു വട്ടം നോക്കിയാൽ രണ്ടാമത്തെ നോട്ടം പാടില്ല, പാടില്ല. ലക്കൻ നളറത്തൽ ഊലാ, ഒന്നാമത്തെ നോട്ടം അനുവദനീയമാണ്, ആ നോട്ടം തന്നെ ദീർഘനേരം നോക്കാനും അനുവാദമില്ല. രണ്ടാമതൊരു നോട്ടം നീ നോക്കൽ ഹറാമാണ്, നിഷിദ്ധമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ കാലം എങ്ങോട്ട്, എവിടേക്കാണ് നമ്മുടെ പോക്ക്? എല്ലാ അവയവങ്ങൾക്കും വിചാരമുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. വല്ലദാനി തസ്നിയാൻ വല്ലദാനി തസ്നിയാൻ ഫസിനാഹുമാ അൽബത്ശു. രണ്ട് കൈകൾക്ക് വ്യഭിചാരമുണ്ട് സാബ. രണ്ട് കൈകളുടെ വ്യഭിചാരം ഹറാമായതിലേക്ക് പിടിക്കലാണ്, പിടിക്കലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ബസ്സിൽ കയറുമ്പോ, ട്രെയിനിൽ കയറുമ്പോ അന്യ പെണ്ണിന്റെ ആകാര സൗഷ്ഠവങ്ങൾ കണ്ട് കൈ അതിലേക്ക് കൊണ്ടുപോയിട്ടുള്ള ചെറുപ്പക്കാരില്ലേ, യുവാക്കളില്ലേ? ഹറാമായ തലത്തിലേക്ക് ശരീരം കൊണ്ടുപോയതാകുന്ന ആളുകളില്ലേ? രണ്ട് കൈകൾ കൊണ്ട് ഹറാമായ തലത്തിലേക്ക് പിടിച്ചതാകുന്ന സഹോദരാ സഹോദരി, നിന്റെ രണ്ട് കൈകളും നാളെ ആഖിറത്തിൽ നിനക്കെതിരായി സാക്ഷി പറയുകയാണ്. ഈ രണ്ട് കൈകളും പടച്ചറപ്പിന്റെ ദർബാറിൽ പെരടിയിലേക്ക് വെച്ച് കെട്ടപ്പെട്ട നിലയിൽ കൊണ്ടുവരുമത്രേ, നിനക്കെതിരായി സാക്ഷി പറയുമേ എന്നും നബിയുനാ റസൂലുള്ളാഹി. ഈ രണ്ട് കൈകൾ കൊണ്ട് നീ ചെയ്തിട്ടുള്ളതായ ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ, അന്യ പെണ്ണിലേക്ക് നീ അയച്ചിട്ടുള്ള ചാറ്റിങ്ങുകളില്ലേ, അന്യ പെണ്ണ് നിന്നിലേക്ക് അയച്ചിട്ടുള്ളതാകുന്ന ചാറ്റിങ്ങുകളില്ലേ, ഇതൊക്കെ നാളെ സാക്ഷിപത്രമാണ്. നിനക്കെതിരായി വിരലുകൾ നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ കോടതിയിൽ സാക്ഷിപത്രമാണ്. വല്ലദാനി തസ്നിയാൻ ഫസിനാഹുമാ അൽബതുശൂ. രണ്ട് കൈകൾ വ്യഭിചരിക്കുന്ന സാബ, കൈകൾക്ക് വ്യഭിചാരമുണ്ട് സാബ. കൈയുടെ വ്യഭിചാരം ഹറാമായ തലത്തിലേക്കുള്ള പിടുത്തമാണ്, പിടുത്തമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. തീർന്നില്ല, തീർന്നില്ല. വല്ലിതാനു തസിനി, നാവിന് വ്യഭിചാരമുണ്ട് സാബ. ഫസിനാഹു അൽ കലാം, നാവിന്റെ വ്യഭിചാരമാണ്, ഹറാമായ സംസാരമാണ്, സംസാരമാണ്. അന്യ പെണ്ണുമായിട്ട് രാത്രിയുടെ യാമങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരില്ലേ, അന്യ സ്ത്രീകളെ, മുസ്ലിം സഹോദരിമാരെ, എത്രയോ സഹോദരിമാരുണ്ട് അന്യരാക്കപ്പെട്ടതാകുന്ന ചെറുപ്പക്കാരുമായി രാത്രിയുടെ യാമങ്ങളിൽ ഭാഷണം നടത്തുന്നതായ സഹോദരിമാരില്ലയോ? ഉറക്കമില്ലാതെ ഉറക്കമൊഴിച്ചുകൊണ്ട് എത്രയോ മണിക്കൂറുകളായി സംസാരിക്കുകയാണ്, എത്രയോ ദിവസങ്ങളായി സംസാരിക്കുകയാണ്, എത്രയോ മാസങ്ങളായി സംസാരിക്കുകയാണ്, എത്രയോ വർഷങ്ങളായിട്ട് ഈ ബന്ധങ്ങൾ തുടരുകയാണ്. നാളെ ആഖിറത്തിലേക്ക് എത്തേണ്ടവരല്ലയോ? ഈ ലോകത്ത് നിന്ന് വിട പറയുമെന്ന് ചിന്തയില്ലയോ? ചിന്തയില്ലയോ? ഖബറിനെ കുറിച്ച് ചിന്തയില്ലയോ? മഹ്ശറയെ കുറിച്ച് ഓർമ്മയില്ലയോ? നാളെ നരകത്തിലേക്ക് അറിയപ്പെടുമെന്നുള്ളതാകുന്ന ബോധ്യമില്ലയോ? ഈ കണ്ണുകളും ഈ കാതുകളും ശരീരത്തിന്റെ അവയവങ്ങളും നിനക്ക് എതിരായി പടച്ചറബിന്റെ ദർബാറിൽ സാക്ഷിപത്രമാകുമെന്നുള്ള ചിന്ത എന്തേ മുസ്ലിമേ നിനക്കിൽ അന്യമായി പോയോ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വല്ലിസാനു തസിനി ഫസിനാഹു അൽ കലാം. നാവിന് വ്യഭിചാരമുണ്ട് സാബാ, നാവിന് വ്യഭിചാരമുണ്ട് സാബ. നാവിന്റെ വ്യഭിചാരം ഹറാമായ ഭാഷണമാണ്, ഭാഷണമാ. കാമുകിയുമായി നേരം വെളുക്കുന്നവരെ സംസാരിക്കുന്ന കാമുക, കാമുകനുമായി നേരം വെളുക്കുന്നവരെ സംസാരിക്കുന്ന കാമുകി. ആ സംസാരത്തിലൂടെ ലദ്ദത്ത്, ഒരു സുഖവും നിനക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കിക്കോ, ഈ നാവിന്റെ ഭാഷണം അത് നാവിന്റെ വ്യഭിചാരമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇങ്ങനെ ഓരോ അവയവങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. വർരിജ്ലാനി തസ്നിയാൻ വർരിജ്ലാനി തസ്നിയാൻ ഫസിനാഹുമാ അൽ ഖുതാ. രണ്ട് കാലുകൾക്ക് വിചാരമുണ്ട്. കാലിന്റെ വിചാരം ഹറാമായ തലത്തിലേക്കുള്ള നിന്റെ ചവിട്ടടിയാണ്, ഹറാമായ തലത്തിലേക്കുള്ള യാത്രയാണ്, യാത്രയാണ്. കാമുകിയെ കാണാൻ വേണ്ടി ഇന്ന സ്ഥലത്തേക്ക് പോവാ, പുതിയാവിലേക്ക് പോരെ, അവിടുന്ന് ബസ്സിൽ കയറി പോവാ, ഓച്ചിറയിലേക്ക് പോരാ, നമുക്ക് അവിടുന്ന് കറങ്ങാൻ പോവാ, ഇല്ലെങ്കിൽ അഴീക്കൽ ബീച്ചിലേക്ക് പോവാ, കുറച്ചു നേരം നമുക്ക് ഉപ്പുവെള്ളം കുടിച്ചോണ്ടിരിക്കാം റാഹത്തായിട്ട്, ആരും കാണത്തുമില്ല, വെള്ളത്തിൽ മുങ്ങി നിൽക്കാം, വേണേ കപ്പലെടുത്താ വഴി പോയേക്കാം. ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ തീരുമാനം എടുക്കുന്നവർ അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഇപ്പൊ കൂടുതൽ അവിടെയാണല്ലോ അല്ലേ? ഞായറാഴ്ച ദിവസം ഇപ്പൊ പോയില്ല, ഇന്ന് പോയില്ല അഴീക്കല്, ഇന്ന് പോയില്ല സാർ, കഴിഞ്ഞ ആഴ്ച പോകാൻ പറ്റും. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. അഴീക്ക ബീച്ചിലാ പിള്ളേർ മൊത്തം. പുളി പോവാന്ന് പറഞ്ഞ് രാവിലെ ബാഗ് തൂക്കി ഇറങ്ങി അഴീക്ക ബീച്ചിൽ പോയി തരംഗത്തിൽ പോയി ഒരു പടമൊക്കെ കണ്ട് സെറ്റായിട്ട് തിരിച്ചു വരികയാണ് റാഹത്ത്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഇതാണ് നമ്മുടെ തലമുറ. അള്ളാഹുവെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ, നീ പരിപൂർണമായ സംരക്ഷണം നൽകണേ അല്ലാ. എവിടേക്കാണ് നമ്മുടെ തലമുറയുടെ പോക്ക്? അപ്പൊ ഹറാമായ തലത്തിലേക്ക് നിന്റെ കൈ പോയാൽ, നിന്റെ കാല് പോയാൽ ഒക്കെ നാളെ ആഖിറത്തിൽ ഹിസാബ്. നാളെ ഇതൊക്കെ നാളെ ചോദ്യം ചെയ്യപ്പെടും. മനസ്സിലായിക്കോ? അല്ലാതെ പെണ്ണുമായി അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ശാരീരിക ബന്ധം, ലൈംഗിക വീഴ്ച, അതാണ് ഹറാമ്. അങ്ങനെയാണ് പലരും മനസ്സിലാക്കിയിരിക്കുന്നത്. അതല്ല, കണ്ണുകൊണ്ടുള്ള കാഴ്ച ഹറാം, കൈകൊണ്ടുള്ള പിടുത്തം ഹറാം, കാലുകൊണ്ടുള്ള നടത്തം ഹറാം, നാവ് കൊണ്ടുള്ള സംസാരം ഹറാം. ഇതിനൊക്കെ വ്യഭിചാരമുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. മനസ്സിലായിക്കോ? നമ്മൾ ഇനിയെങ്കിലും നന്നായിക്കോ. റമദാൻ വരികയാണ്. പരിശുദ്ധമായ റമദാൻ നമ്മുടെ പടിവാതിക്കലെത്തിയിരിക്കുന്നു. സാധ എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ ഹറാമായത് കണ്ടുപോയി, ഹറാമായത് കേട്ടുപോയി, ഹറാമായത് ഞാൻ കണ്ടുപോയി, കാതുകൾ കൊണ്ട് ഞാൻ അങ്ങനെയുള്ളത് കേട്ടു കേട്ടു സംസാരിച്ചു, ആവശ്യമില്ലാത്ത തലത്തിലേക്ക് എന്റെ കൈ പോയിട്ടുണ്ട്, കാല് പോയിട്ടുണ്ട്, എന്റെ നാവ് പോയിട്ടുണ്ട്, എന്റെ കണ്ണ് പോയിട്ടുണ്ട്, എന്റെ ഹൃദയം കൊണ്ട് അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയിട്ടുണ്ട്. അള്ളാഹു എനിക്ക് നീ പുറത്തു തരണേ നാഥ എന്ന് ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാനിൽ പടച്ചറബിലേക്ക് പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയ സഹോദരങ്ങൾ, തെറ്റ് വന്നു പോകുന്നത് സ്വാഭാവികമാണ്, മനുഷ്യനാണ്. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവല്ലോ, കുല്ലു ബിനി ആദമ ഖത്താഉൻ, ആദം സന്തതികളെ തെറ്റുകാരാണെന്ന് നബിയുനാ റസൂലുള്ളാഹി അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമുള്ളത് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നവരെയാണെന്നും ഹബീബുനാ റസൂലുള്ളാഹി. തെറ്റ് ചെയ്തു, സ്വാഭാവികമാണ്, മനുഷ്യനാണ്, സാഹചര്യങ്ങൾ കൊണ്ട് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടാകും, അന്യരാകുന്ന പുരുഷനുമായിട്ടുള്ള നോട്ടമുണ്ടായിട്ടുണ്ടാകും, സ്പർശനമുണ്ടായിട്ടുണ്ടാകും, തലോടലുണ്ടായിട്ടുണ്ടാകും, ചിലപ്പോൾ ബന്ധപ്പെടൽ വരെ ഉണ്ടായിട്ടുണ്ടാകും. അള്ളാഹു കാക്കുമാറാവട്ടെ. അങ്ങനെയുള്ള ആളുകൾ പടച്ചറബിലേക്ക് തൗബ ചെയ്യൻ. സാഹചര്യങ്ങൾ കൊണ്ടൊരു അന്യ പെണ്ണിനെ കയറി പിടിച്ചു പോയി, അവൾ അതിന് വശംവദരായി പോയി, സാഹചര്യമാണ്, മനുഷ്യനാണ്, തെറ്റ് വന്നുപോയി. പടച്ചറബിലേക്ക് തൗബ ചെയ്യൻ. അള്ളാഹു ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് പോകില്ല, അറിയാതെ സംഭവിച്ചു പോയി, അറിയാതെ എന്റെ കണ്ണുകൾ കൊണ്ട് അശ്ലീലത കണ്ടുപോയി, ഹറാമായത് കേട്ടുപോയി, ഹറാമായ തലത്തിലേക്ക് എന്റെ കൈകളെ കൊണ്ടുപോയി, ഹറാമായ തലത്തിലേക്ക് ഞാൻ നടന്നു നീങ്ങി, ഇനി ഒരിക്കലും ഞാൻ പോകില്ല അല്ലാ, ഇനി ഒരിക്കലും ഞാൻ പോകില്ല റഹ്മാനെ എന്ന് പടച്ചറബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്യൻ. നസൂഹായ തൗബ നടത്തി അള്ളാഹു തൗബ സ്വീകരിക്കും, ഉറപ്പാണ്. അള്ളാഹു തൗബ സ്വീകരിക്കട്ടെ. ആമീൻ പറയും. അള്ളാഹു തൗബ സ്വീകരിക്കുമാറാവട്ടെ. നമ്മളൊക്കെ ഹറാമുകൾ കണ്ടവരാണ്. സിനിമയും സീരിയലും അശ്ലീലതകളും ഒക്കെ കണ്ട മോമിനീങ്ങൾ, റീൽസുകൾ കണ്ടവർ, മോശപ്പെട്ട വീഡിയോകൾ കണ്ടവർ എത്രയോ ആളുകളുണ്ട്. ഒക്കെ പടച്ചറബിലേക്ക് ഏറ്റു പറയേണ്ട സമയമാണ്. നമ്മളിതിങ്ങനെ കാണുന്നു, വീണ്ടും കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെയല്ല, പല ആളുകളും റമദാനിൽ പോലും നോമ്പ് നോൽക്കുന്നുണ്ട്, എന്നിട്ട് എത്രയോ സിനിമ ഇരുന്ന് അങ്ങനെ കണ്ടു തീർക്കുക. അങ്ങനത്തെ പരിപാടി. ഏ ഉദരം കൊണ്ട് നോമ്പ് പിടിക്കുക, വൈറൽ നോമ്പാണ്. എന്നിട്ട് എന്ത് ചെയ്യാ? എടാ ആ സിനിമ ഒന്ന് കയറ്റി തരാം, തറാവീനെ ചെല്ലുമ്പോ മാർക്കോ മാർക്കെങ്കിൽ മാർക്ക് എന്തെങ്കിലും അതിൻ്റെ കയറി കിട്ടുക. എന്നിട്ടുള്ള പടമൊക്കെ കയറ്റി റാഹത്തായിട്ട് സിനിമ കണ്ടോണ്ടിരിക്കുക പകല് മുഴുവൻ. വല്ല കൂലിയുണ്ടോ? ഒരു കൂലിയുമില്ല, ഒരു കൂലിയുമില്ല. പുതിയ തലമുറയുടെ ട്രെൻഡ് ഇതൊക്കെയാണ്. പകലിരുന്നിട്ട് എല്ലാ വീഡിയോ ഇരുന്ന് കാണുകയാണ്. കാരണം തലേ ദിവസം ബെല്ലൈക്കൺ അമർത്തി വെട്ടി പൊട്ടിച്ചു വെച്ചിട്ടുണ്ട് പല ചാനലും. ഇതെല്ലാം കണ്ടിരിക്കണം. അതുകൊണ്ട് ഏത്തിക്കാഫിരുന്നിട്ട് ഫുള്ളിരുന്ന് കാണുക. എങ്ങനെ നമ്മുടെ നോമ്പ് ശരിയാവും? നോമ്പൊന്നും സ്വീകരിക്കൂല. നിങ്ങൾ മനസ്സിലാക്കുന്നത് വയറുകൊണ്ട് കുറച്ച് പട്ടിണി കിടന്ന നോമ്പാവുന്നാണോ? അതൊന്നും നോമ്പല്ല. قال رسول الله صلى الله عليه وسلم, നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലയോ, മല്ലം യദഅ ഖൗല സൂർ മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജ ഫി അൻ യദഅ തഅമഹു വശറാബാ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഈ ദുനിയാവിൽ നോമ്പ് നോൽക്കുന്നതായ ചില ആളുകളുണ്ട്, അവരതാ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മുക്തമായ ജീവിതം നയിക്കുന്നില്ല. നോമ്പ് നോൽക്കുകയാണ്, എന്നിട്ട് സിനിമ കാണുകയാണ്, സീരിയൽ ദർശിക്കുകയാണ്, അശ്ലീലമായ ഭാഷണങ്ങൾ നടത്തുകയാണ്, ഹറാമായ സംസാരങ്ങൾ പള്ളിയിൽ വെച്ച് സംസാരിക്കുകയാണ്, ഏഷണി പറയുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ്, മോശപ്പെട്ട കമന്റുകൾ രേഖപ്പെടുത്തുകയാണ്, അനാവശ്യ ചെയ്തികൾ ചെയ്യുകയാണ്. കാണാത്ത സിനിമകളില്ല, കാണാത്തതാകുന്ന ഹറാമുകളില്ല. ഈ രീതിയിൽ പകൽ നോമ്പ് നോൽക്കുന്ന മുസ്ലിമേ, ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തുഅമഹു വശറാബാ. അവന് പട്ടിണി കിടക്കുന്നതിൽ അള്ളാഹുവിന് ഒരു ആവശ്യവുമില്ല, അവന്റെ നോമ്പ് കൊണ്ടൊരു പ്രതിഫലവും കിട്ടുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. നോമ്പ് കൊണ്ട് ഒരു കൂലി ഉണ്ടാവൂല, മനസ്സിലായിക്കോ? അതൊക്കെ പഠിച്ചു നോക്കേണ്ട വിഷയമാണ്. മിക്ക ആളുകൾ റമദാൻ വരുമ്പോ എന്ത് ചെയ്യുക? നല്ല സിനിമ ഒക്കെ കറക്റ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കാണ്. എന്നിട്ട് അതെല്ലാം ഇരുന്ന് പകലിരുന്ന് കാണും. രണ്ട് സിനിമ കാണുമ്പോൾ റാഹത്തായി, ഉച്ചയായി. അപ്പൊ എഴുന്നേറ്റ് പുറത്തോട്ടൊക്കെ പോയി തുപ്പിയിട്ട് പിന്നെയും വന്ന് അടുത്തൊരു സിനിമ അങ്ങോട്ട് മൂന്നെണ്ണമാകുമ്പോൾ അസറായി. പിന്നെ നല്ല പിള്ളേരോട് ചോദിക്കും, എവിടെയാണ് ഇന്ന് ഫുഡുള്ളത്? അവർ മയ്യത്തങ്കരയിൽ. മയ്യത്തങ്കര പള്ളി പണി നടക്കില്ല, അവിടെ ഇല്ല, അന്നാ അവിടെ ഇല്ല, അപ്പുറത്താണ്, അതിന് അപ്പുറത്ത് അയക്കാവില്ല, എന്നാ അങ്ങോട്ട് പോവാ. ഫുഡുള്ള സ്ഥലത്തോട്ട് ഓടിപ്പോകും. റാഹത്ത്. അവിടെ പോയി നല്ല റാഹത്തായിട്ട് ഫുഡൊക്കെ അടിച്ച് സെറ്റാകുക. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കണം. ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. തറാവീഹ് ആവുമ്പോഴോ തറാവീഹ് അലന്തറ മുതൽ താഴോട്ട് പോകുന്ന ഖത്തീബിനെ അന്വേഷിക്കാൻ ഏറ്റവും നല്ല സ്പീഡിൽ പോകുന്ന ഖത്തീബിന് പ്രത്യേകം കുലുക്കി സർബത്ത് കൊടുക്കും. അങ്ങനെ എവിടെയുള്ളതെന്ന് അന്വേഷിക്കാം. അപ്പൊ പറയും ഇവിടെ എങ്ങും ഇല്ല, അതങ്ങ് ഓച്ചിറയ്ക്കപ്പുറത്താണ്. ഉദാഹരണം പറയാട്ടെ, ഇനി ഓച്ചിറപ്പുറത്ത് പോയി അന്വേഷിക്കണ്ട. അപ്പൊ ഇവിടുന്ന് ബൈക്കെടുത്ത് ഒരൊറ്റ പോക്കാം, മുക്കാൽ മണിക്കൂർ പോയാലും കുഴപ്പമില്ല, ബൈക്കെടുത്തൊരു പോക്കൂ ട്രെൻഡാണ്. എന്നിട്ട് ഇങ്ങനെ കറങ്ങാം ഫുള്ള് ഷെയ്ഹോളിയുടെ അതിലെ കൂടെ ഇങ്ങനെ കറങ്ങി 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 അവസാനം അവിടെ പോകുമ്പോൾ അവിടെ പത്തരക്കാത്ത് കഴിഞ്ഞ് റാഹത്തായി. അലന്തറ പോകുന്ന കേൾക്കുന്നുണ്ട്, പക്ഷേ ഇത് ഏത് അലന്തറയാ? പതിനൊന്നാമത്തെ റക്കാത്തിന്റെ അലന്തറയാ, രണ്ടാമത്തെ ട്രിപ്പ് പോകുന്നത്. ആയിക്കോട്ടെ, അങ്ങനെ ആ പത്ത് റക്കാത്ത് നിസ്കരിക്കുക. നിസ്കരിച്ചെങ്കിൽ നിസ്കരിച്ച്, എന്നിട്ട് പിന്നെ തിരിച്ചു വരിക. അല്ലാഹ്, പോകുന്ന വഴിക്കൊരു ജ്യൂസൊക്കെ കുടിച്ച് സെറ്റായിട്ട് തിരിച്ചു വരിക. തറാവീഹ ഇരുപത് റക്കാത്ത് കിട്ടിയിട്ടുമില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടന്നു. റമദാനാകുമ്പോൾ നടക്കുന്ന ഒരു ട്രെൻഡ് പരിപാടികളാണ്. ബൈക്കെടുത്ത് ഇങ്ങനെ കറങ്ങാം, കുറച്ച് പെട്രോൾ ഇങ്ങനെ കത്തിക്കണം, കുറച്ചിങ്ങനെ കറങ്ങണം. എവിടെ പോകാന്ന് ചോദിച്ചാൽ തറാവീഹ് നിസ്കരിക്കാൻ പോകും. പോലീസ് പിടിച്ചാൽ ഇത് തന്നെ വരും, തറാവീഹ് നിസ്കരിക്കാൻ പോകും. എല്ലാവരോടും പറയാനൊരു വകുപ്പായല്ലോ തറാവീഹ് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ തറാവീഹ് ഇവന്റെ കൂടെ പിറപ്പാണ്. ഇശാ നിസ്കരിച്ചിട്ടുണ്ടാവില്ല, എന്നിട്ട് ആ തറാവീഹിന്റെ കാര്യം പറയും. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. എടാ, ഫർളുകളെ ഗൗനിക്കണം. ഫർള് നമസ്കരിക്കാത്തവന് സുന്നത്തിൽ യാതൊരു ഗുണവുമില്ല. ഫർളാണ് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്. പല ആളുകളും തറാവീഹിനെ മാത്രം ഗൗനിക്കുന്ന മുസ്ലിം സഹോദരങ്ങളുണ്ട്. ഫർളാക്കപ്പെട്ട നമസ്കാരങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇശാ നമസ്കരിക്കാതെ തറാവീഹിലേക്ക് നിൽക്കരുത്. ഇശായാണ് മർമ്മപ്രധാനം. ഇശാ കഴിഞ്ഞതിന് ശേഷമേ നിനക്ക് തറാവീഹുള്ളൂ. മനസ്സിലാക്കണം. ഓരോ നിസ്കാരത്തിന്റെ മഹത്വം മനസ്സിലാക്കണം. എന്നല്ല, ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബു സുന്നത്തുകൾ, അതാണ് ഒന്നുകൂടി മഹത്വം. ഇത് അതും നിസ്കരിക്കാതെ ചില ആളുകൾ ഇശായ്ക്ക് ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കൂല. എന്നിട്ട് എന്ത് ചെയ്യും? തറാവീഹിന് അലൻ നബിയിൽ മുസ്തഫ വിളിക്കുമ്പോൾ കയറിയിട്ട് തറാവീഹ് നിസ്കരിക്കും. ഈ തറാവീഹ് നിസ്കരിക്കുന്നതിനേക്കാൾ മഹത്താണ് ഏത്? ഐഷായിന്റെ സുന്നത്ത്. ആ, അത് പഠിക്കണം, അതറിഞ്ഞിട്ടില്ല. അതാണ് നമ്മുടെ തലമുറയുടെ പ്രശ്നം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
ആ സുന്നത്ത് നമസ്കാരങ്ങൾ തന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സുന്നത്താണ് ഏത്? സുബഹിയുടെ രണ്ടറക്കാത്ത് സുന്നത്ത്. സുബഹിയുടെ ബാങ്ക് വിളിച്ച ഉടനെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കണം. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്കൊപ്പം അലം നശ്റഹ് ലക സദ്റക് എന്ന സൂറത്ത് ഓതി, അതിനോടൊപ്പം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതി നിസ്കരിക്കണം. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്ത് ഓതി, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതി നിസ്കരിക്കണം. അങ്ങനെ റാഹത്തായിട്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കാം. നിസ്കരിച്ചാൽ എന്താ കിട്ടുന്നത്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ സ്വല്ലാ സുന്നതൈ സുബ്ഹി ബിഅലം അലം ലം യജിദുഹു ഫീ ദാലികൽ യൗമി അലമുൻ സദഖ റസൂലുള്ളാഹി. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും സുബഹിയുടെ സുന്നത്ത് നമസ്കാരത്തിൽ രണ്ട് റക്അത്തിൽ കൃത്യമായി ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹ് എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ എന്ന സൂറത്തുൽ ഫീലും ഓതി നമസ്കാരം കൃത്യമായി നിർവഹിച്ചവരുണ്ടോ? ലം യജിദുഹു ഫീ ദാലികൽ യൗമി അലമുൻ, അന്നത്തെ ദിവസത്തിൽ ഒരു വിഷമമോ ഒരു ദുഃഖമോ ഒരു പ്രയാസമോ ഒരു വേദനാജനകമാകുന്ന വാർത്തയോ കേൾക്കേണ്ടി വരില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. എങ്ങനെ നിസ്കരിക്കണം? സുബഹിയുടെ ബാങ്ക് വിളിച്ചാൽ ഉടനെ രണ്ടറക്കാത്ത് സുന്നത്ത്. ഉസല്ലി സുന്നത്ത് സുബഹിൽ ഖബലിയത്തി റക്അത്തി ലില്ലാഹി തആല. സുബഹിയുടെ രണ്ടറക്കാത്ത് സുന്നത്ത് അല്ലാഹു തആല കൊണ്ട് നിസ്കരിക്കും. എന്തോതണം? ഫാത്തിഹ. ആ ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹ് ലക സദ്റക അറിയില്ലേ? അതോടൊപ്പം തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് കൂടി. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തും അതോടൊപ്പം തന്നെ ഏത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതി നിസ്കരിച്ചാൽ അന്നത്തെ ദിവസം ഒരു വിഷമമോ പ്രയാസമോ ദുഃഖമോ ഒന്നും ഉണ്ടാവൂല. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇതൊക്കെ ചെയ്തു നോക്കണം, മുജറബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, സ്വഹാബത്ത് ചെയ്തു, അയിമത്തുകൾ ചെയ്തു, ഇന്നും ചെയ്തു വരുന്നു. എല്ലാ മഹത്തുക്കളും, എല്ലാ ഇമാമിങ്ങളും, എല്ലാ മഹത്തുക്കളും, എല്ലാ മുഅ്മിനീങ്ങളും. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അതിന്റെ സിറായ ഒരുപാട് കാര്യങ്ങളുണ്ട്. വലിയ വലിയ രോഗങ്ങളെ തൊട്ട് പരിപൂർണ്ണ ശമനം കിട്ടും എന്ന് വരെ പറഞ്ഞ ഇമാമിങ്ങളുണ്ട്. എന്തുമായിക്കോട്ടെ, നിലനിർത്തി വാ, അപ്പൊ അതിന്റെ ഒരു ഗുണം മനസ്സിലാവും. അപ്പൊ സുബഹിയുടെ ഫർളല്ല, അതിനു മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്തിന്റെ കാര്യം ഈ പറഞ്ഞത്. ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്തുകളാണല്ലോ റവാത്തിബ് സുന്നത്ത് എന്ന് പറയുക. അതിന് വളരെ മഹത്വമാണ്. അതിൽ തന്നെ ഏറ്റവും മഹത്വമുള്ള സുന്നത്താണ് ഏത്? സുബഹിയുടെ രണ്ടറക്കാത്ത് സുന്നത്ത്. അതിന്റെ മഹത്വം ഇപ്പൊ പറഞ്ഞത്. അതെങ്ങനെ നിസ്കരിക്കണമെന്നുള്ളതാണ് ഇപ്പൊ പറഞ്ഞത്. ഇങ്ങനെ നിസ്കരിച്ചാൽ അന്നത്തെ ദിവസം നല്ല റാഹത്തുണ്ടാവും, ഒരു വിഷമം ഉണ്ടാവൂല, ഒരു ടെൻഷനും ഉണ്ടാവൂല, എല്ലാം റാഹത്തായിരിക്കും. ഒന്ന് ചെയ്തു നോക്കിയാൽ, നാളെ മുതലൊന്ന് ചെയ്തു നോക്ക്, മുടങ്ങാതെ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതൊക്കെ നിസ്കാരമുള്ളവരാണ് പറയുന്നത്. നിസ്കാരം പോലും ഇല്ലാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എങ്ങനെ രക്ഷപ്പെടാനാണ്? എങ്ങനെ രക്ഷപ്പെടും? ഇന്നൽ മുനാഫിഖീൻ യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും വഇദാ ഖാമൂ ഇലാ സ്വലാത്തി ഖാമൂ കുസാലാ യുറാഊന അന്നാസ് വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീലാ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു കപട വിശ്വാസികളെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. വഇദാ ഖാമൂ ഇലാ സ്വലാ ഖാമൂ കുസാലാ. നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ മടിയാണ്, അലസതയാണ്, അലസതയാണ്. നിസ്കരിക്കാൻ നിന്ന ഭയങ്കര അലസത, മടി. അങ്ങനെയുള്ള ആളുകളുണ്ടോ എങ്കിൽ അവർ കപട വിശ്വാസികളാണ്. നബിയുനാ റസൂലുള്ളാഹി. നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടോ എന്ന് ചിന്തിക്കാം. റമദാൻ വരുമ്പോ തന്നെ തറാവീഹ് നിസ്കരിക്കാൻ മടി, അലസത. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഏറ്റവും കുറഞ്ഞ സൂറത്ത് ഓതുന്നതാകുന്ന പള്ളി നോക്കി പോകുന്നത്. കാരണം എന്താ? നിസ്കാരത്തോട് മടിയായിട്ടാ. അല്ലാതെ ഖത്മ് തീർക്കുന്ന പള്ളിയിൽ തന്നെ റാഹത്തായിട്ടെന്നാ നിൽക്കാം, ആ ഇമാമിന്റെ പിന്നിൽ നിൽക്കാം. ആർക്ക് ചിന്തയുണ്ട്? വളരെ കുറഞ്ഞ ആളുകൾ. ആ ആളുകൾ മരണത്തെ പ്രതീക്ഷിക്കുന്നതാകുന്ന അത്ത അമ്മ സഹോദരൻ, അത്ത അമ്മ കൂട്ടുകുടുംബാദികളായിരിക്കും. അവരൊക്കെ റമദാനിൽ പ്രതീക്ഷ വെക്കുന്നത് എങ്ങനെയെങ്കിലും മരിക്കും. അപ്പൊ ഈ റമദാനിലെങ്കിലും റാഹത്തായിട്ട് അത്ത പള്ളിയിൽ പോയി നേരത്തെ പോയി നിസ്കരിക്കും, അപ്പൊ നേരത്തെ പള്ളിയിൽ പോകും. എന്താ കാര്യം? നേരത്തെ നിസ്കാരത്തിൽ പങ്കെടുത്ത റാഹത്തായിട്ട് ഇതിന് ശേഷം മരണം ഉണ്ടായ ഹൈറായ മരണം കിട്ടും. ആ ഒരു ചിന്തയിലാണ്. മരിക്കാൻ പോകും എന്നുള്ള ചിന്ത ഉള്ളവരാ. ചെറുപ്പക്കാരൊക്കെ പുറകോട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ദീനിന്റെ വിഷയത്തിൽ പുറകോട്ടാണ്.